ട്രെയിൻ യാത്രാ സുരക്ഷ സംബന്ധിച്ച് വ്യാപകമായി പരാതി ഉയർന്ന സാഹചര്യത്തിലും തിരുവനന്തപുരത്ത് യുവതിക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെയാണ് ഓരോ റെയിൽവേ സ്റ്റേഷനിലും പരിശോധന കർശനമാക്കി തന്നെ തുടരുന്നത്. ഈ പരിശോധനയ്ക്ക് എത്തിയ ചില ഉദ്യോഗസ്ഥരുണ്ട്. നമുക്ക് അവരോട് തന്നെ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട്.
ഇപ്പോൾ ഓപ്പറേഷൻ രക്ഷിത എന്ന പേരിൽ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു പ്രത്യേക പദ്ധതിയാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ NTR Kerala 4 സോണായിട്ട് തിരിച്ചുകൊണ്ട് 4 DYSPമാരുടെ നേതൃത്വത്തിൽ ഡ്രങ്ക് ആൻഡ് ഡ്രൈവിംഗ് ഉൾപ്പെടെ ആൻറ്റി സോഷ്യൽ ഉൾപ്പെടെ ട്രെയിൻ യാത്രക്കാർക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്ന ആൾക്കാരെ കണ്ടെത്തി അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ഡ്രൈവിൻ്റെ ലക്ഷ്യം.
ഇത് രണ്ടാഴ്ച എന്നുള്ളത് നീളോ?
രണ്ടാഴ്ച എന്നുള്ളത് നോർമലായിട്ട് ചെയ്യുന്ന എല്ലാ പരിശോധനകളും നീളുക തന്നെ ചെയ്യും. കാരണം ജനത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ റെയിൽവേ പോലീസായാലും RPF ആയാലും ഞങ്ങളുടെ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. അത് സാഹചര്യത്തിനനുസരിച്ച് നീളാം, നോർമൽ പരിശോധനകൾ തുടരും.
ഇവരെങ്ങനെയൊക്കെയാണ് കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത്?
ബ്രീത്ത് ആൻഡ് ലൈസറുണ്ട്. മദ്യപിച്ച് വരുന്നവർ, മദ്യപിച്ച് ക്രമരഹിതമായിട്ട് വരുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടി ബ്രീത്ത് ആൻഡ് ലൈസർ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് തിരഞ്ഞെടുക്കപ്പെട്ട 38 റെയിൽവേ സ്റ്റേഷനുകളിൽ പ്ലാറ്റ്ഫോമുകളിൽ ഈ പരിശോധനകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ റെയിൽവേ സ്റ്റേഷനുകൾ ഇപ്പോൾ കാസർഗോഡ് മുതലുള്ള എല്ലാ സ്റ്റേഷനുകളിൽ നിന്നും ഇതുപോലെ ഓരോ ഉദ്യോഗസ്ഥരും പരിശോധനയ്ക്കായി എത്തൂ.
കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള റെയിൽവേ പോലീസ് സ്റ്റേഷനുകളിൽ പ്രത്യേക ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി 4 DYSPമാരുടെ കോഴിക്കോടും എറണാകുളവും പാലക്കാടും തിരുവനന്തപുരത്തും 4 റെയിൽവേയിൽ ജോലി ചെയ്യുന്ന DYSPമാരുടെ നേതൃത്വത്തിലാണ് ഇപ്പോഴത്തെ ഈ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓവറോൾ സൂപ്പർവിഷൻ എന്ന് പറയുന്നത്
എല്ലാ ട്രെയിനുകളിലും ഇത് സാധ്യമായിരിക്കും.
എല്ലാ ട്രെയിനിലും സാധ്യമായിരിക്കും. അതിനുള്ള അഡീഷണൽ ഫോഴ്സ് ഇപ്പോൾ ഉണ്ട്. എല്ലാ ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഓപ്പറേഷൻ രക്ഷിത എത്രത്തോളം ഉപകാരപ്രദമാകും എന്നുള്ളതാണ് അറിയേണ്ടത്. അതിനായി നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക്, അതായത് ട്രെയിൻ കയറാൻ വരുന്ന ആളുകൾ തന്നെയുണ്ട്. നമുക്ക് അവരോട് തന്നെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളും വിശദാംശങ്ങളും തേടേണ്ടതുണ്ട്. എങ്ങോട്ടാണ് പോകുന്നത്?
കാസർഗോഡ്.
കാസർഗോഡ്. ഇപ്പോൾ ഒരു ഓപ്പറേഷൻ രക്ഷിതയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവിടെ പരിശോധനകളെല്ലാം നടന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് താഴേക്കിടുകയും ചെയ്യുന്നുണ്ട്. ഇത് എത്രത്തോളം ഉപകാരമായിരിക്കും?
അത് ആവശ്യകരം തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഉപകാരം തന്നെയാണ്. എന്തെങ്കിലും ഇതിന് പറ്റിയിട്ടുള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ ഒരുക്കുകയാണെങ്കിലൊക്കെ.
ഇതിനു മുൻപ് ഇതുപോലെ ട്രെയിനിൽ വെച്ചിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പേടിയാണ്, പോവാൻ പേടി തന്നെയാണ്. ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ അത്ര സേഫായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പോൾ ജനറലൊക്കെ പോവുകയാണെങ്കിൽ ഒരു ലേഡി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഇരിക്കാറുള്ളൂ. അങ്ങനെ.
അപ്പോൾ അത് കംഫർട്ട് ആയിരിക്കില്ല എന്നുള്ളത്. അപ്പോൾ ഈ മദ്യപിച്ച് കൂടെ കഴിയുമ്പോൾ ആ ഒരു സേഫ്റ്റി,
എല്ലാവരും അങ്ങനെയൊന്നുമല്ല, പക്ഷേ ചില സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ട്. നേരിട്ട് എനിക്കനുഭവം ഇല്ലെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഒരു അനുഭവം എന്തായിരുന്നു?
അല്ല, മോശം രീതിയിൽ തൊടുക അങ്ങനെയൊക്കെ ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ ഓപ്പറേഷൻ രക്ഷിതയുടെ ഭാഗമായിട്ടാണ് ഇവിടെ പരിശോധനകളെല്ലാം നടക്കുന്നത്. ചേട്ടൻ എന്താണ് ഇക്കാര്യത്തിലൊരു അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. ഇങ്ങനെ ആവശ്യമാണ് ഇതൊക്കെ. ഏറ്റവും സുരക്ഷിതത്വ മേഖലയെന്ന് പറഞ്ഞാൽ നമ്മുടെ Kerala ത്തിലെ സ്ത്രീകൾക്കാണ്. ഒന്നാമത് മദ്യപാനികൾ, ഡ്രഗ്സ്, ഇതിൻ്റെയൊക്കെ വിപത്ത് ഭയങ്കരമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്.
ഈ ഒരു പരിശോധന കർശനമാക്കണമെന്നുണ്ടോ?
കർശനമാക്കണം, ഇതൊക്കെ ആവശ്യമാണ്.
തീർച്ചയായും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് ഈ അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് വേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ് പറയുന്നത്. ചേട്ടാ, എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ എറണാകുളത്തേക്ക്.
ഓപ്പറേഷൻ രക്ഷിതയുടെ ഭാഗമായിട്ടൊരു പരിശോധന നടന്നിട്ടുണ്ട്, എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം. മാറ്റങ്ങൾ വരട്ടെ, കുറച്ചുകൂടി സേഫ് ആവട്ടെ ജേണികൾ എല്ലാവർക്കും.
ഈ പെങ്ങന്മാര് അതുപോലെ തന്നെ അമ്മമാരൊക്കെ സുരക്ഷിതമായി തന്നെ തുടരണമെങ്കിൽ ഈ രണ്ടാഴ്ച പരിശോധന എന്നുള്ളത് നീട്ടണം എന്നൊരു അഭിപ്രായം ഉണ്ടോ?
തീർച്ചയായും ഇത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ തന്നെ പോട്ടെ. കാരണം സ്ത്രീകൾക്കൊക്കെ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ പറ്റട്ടെ. അതന്നെ.
തീർച്ചയായും. ചേട്ടൻ എന്താ അഭിപ്രായം പറയാനുള്ളത്?
നല്ല അഭിപ്രായം തന്നെ. ഇങ്ങനത്തെ എല്ലാ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണല്ലോ കുറേയൊക്കെ. അപ്പോൾ സിസ്റ്റം ഇങ്ങനത്തെ ഓരോ സിസ്റ്റം വരുമ്പോൾ നല്ലതാണ് അറിയാം.
നല്ലതാണ്, ഒരു മാറ്റം വരണം, എന്തായാലും ഒരു സുരക്ഷിതത്വം എന്തായാലും ഉറപ്പുവരുത്തണം.
അത് മാറ്റം വരണം, അത് ഉറപ്പ് വരുത്തണം.
ഇന്നത്തെ ട്രെയിൻ യാത്രയ്ക്ക് സ്ത്രീകൾ സുരക്ഷിതരല്ല. കാരണം എന്ന് വെച്ചാൽ ഒരു കമ്പാർട്ട്മെൻറ്റിൽ ഒരു എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു പോലീസോ ഒരു ആരുമില്ല. എന്നുവെച്ചാൽ സ്ത്രീകളെ വെച്ചാൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് യാത്ര ചെയ്യുന്നത്. നമുക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ആരും അറിയില്ല. എന്നുവെച്ചാൽ ഇപ്പം കഴിഞ്ഞ പെൺകുട്ടീനെ അത് കൂടാണ്ട് അതിൻ്റെ മുമ്പുള്ള ഗോവിന്ദച്ചാമി ഇടപെട്ടിട്ടില്ല. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും സ്ത്രീകളും പെൺകുട്ടികളും അമ്മമാരായിട്ടുള്ള ആൾക്കാരാണ് കഷ്ടപ്പെടുന്നത്. സ്ത്രീകൾക്ക് മാത്രമല്ല, ഈ ട്രെയിൻ യാത്ര പുരുഷന്മാർക്ക് സുരക്ഷിതമല്ല. നമ്മൾ വൈകുന്നേരത്തെ ട്രെയിനിൽ പോകുന്ന സമയത്ത് പിന്നെ മദ്യപിച്ചിട്ടും മറ്റേ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരോട് ഒന്നിച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടി വരുന്നത്. അതെല്ലാം തന്നെ ഇന്ത്യൻ റെയിൽവേയുടെ പോരായ്മയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേ കോടിക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ യാത്രക്കാരിൽ നിന്നും പിടിച്ച് ഒരുപാട് പൈസ പിടിച്ച് എടുക്കുന്നുണ്ട്. അതെല്ലാം ശരിക്കും സുരക്ഷിതത്വം കൊടുക്കണം. ഇപ്പോൾ നമ്മളെ കേന്ദ്ര ഗവൺമെൻറ് സ്ത്രീകളെ സുരക്ഷിതത്വത്തിന് വേണ്ടി നല്ല നടപടി എടുക്കേണ്ടതാണ്. കുറേ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് പോലീസിലെ. അത് ആ
ആളുകളെ വേണം എന്നുള്ളതാണ്. ഇപ്പോൾ ചേച്ചിക്ക് ഇതുപോലെ ഈ യാത്ര ചെയ്യുന്നിടെ ഇപ്പോൾ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടാവല്ലോ, അതിനിടയ്ക്ക് ട്രെയിനിൽ വെച്ചിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വന്നു?
അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ പുലർച്ചയ്ക്ക് 4:50 ട്രെയിനിൽ വരുന്ന സമയത്ത് ഒരു ദിവസം ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ കയറിയത്. ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ കയറിയ സമയത്ത് പുറകിൽ പിന്നെ തുണിയിട്ട് മൂടിയിട്ട് രണ്ടാളിങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് വെച്ചാൽ അത് ആരും അറിയുന്നില്ല. ലേഡീസ് എല്ലാം വെച്ചാൽ ഉറങ്ങുന്ന നല്ല പുലർച്ചെ സമയമല്ലേ. അന്നേരം ഞാൻ ജസ്റ്റ് നോക്കുമ്പോൾ വെച്ചാൽ പുരുഷന്മാരായിരിക്കുന്നത്. അത് കള്ളന്മാരോ ആരോ നമുക്ക് അറിഞ്ഞൂടാ. അന്നേരം അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിലുള്ള ഒരു RPFനെ അയാൾ പിന്നെ അവിടെ TTRനെ വിളിച്ച് കൊണ്ടുവന്നിട്ട് അയാളാണ് കോളർ പിടിച്ച് പുറത്താക്കിയത്. അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായാലുണ്ട്.
ഇപ്പോൾ ഈ ട്രെയിനകത്തും ഈ ഒരു സുരക്ഷ വേണം.
ഇല്ല, ട്രെയിനകത്താണ് സുരക്ഷിതം വേണ്ടത്. മറ്റേ പ്ലാറ്റ്ഫോമുകളിലിടയ്ക്ക് ഇപ്പം പോലീസ് അറിഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളിൽ ഇപ്പം എന്തെങ്കിലും നടന്ന കാലം ആരോടോ അല്ലെങ്കിൽ അപായച്ചങ്ങനെ വലിക്കണം. ഇടയ്ക്ക് പിന്നെ എല്ലാ കമ്പാർട്ട്മെൻറ്റിലും ഓരോരോ പോലീസുകാർ ശരിക്കും തോക്ക് പിടിച്ചിട്ട് വേണമെന്ന് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ ഏത് രീതിയിലുള്ള ആൾക്കാരാണ് ഇതിലുണ്ടാവുക നമുക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് തോക്ക് ധരിച്ചിട്ടുള്ള കുറച്ച് പോലീസുകാർ ശരിക്കും കമ്പാർട്ട്മെൻറ്റിൽ വേണം. എന്നാലാണ് സ്ത്രീ സുരക്ഷിതത്വം ഉണ്ടാകുന്നുള്ളൂ. പുലർച്ചക്കും പാതിരക്കും രാത്രിക്കൊന്നും ഒറ്റക്കൊരു പെൺകുട്ടിക്ക് യാത്ര ചെയ്യാൻ പറ്റൂല. എന്നുവെച്ചാൽ ഏത് തരത്തിലുള്ള ആൾക്കാരാണ്, പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരോ കള്ളന്മാരോ കൊള്ളക്കാരോ ലഹരി ഉപയോഗിക്കുന്നവരോ അന്ന് വെച്ചാൽ ആരാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മളെ യാത്ര നമ്മളെ വീട്ടിലെത്തിയാൽ മാത്രമേ വീട്ടിലെത്തിയെന്ന് പറഞ്ഞൂടൂ. അത്രയും പിന്നെ മോശമായ സാഹചര്യമാണ് നമ്മളെ ഇന്ത്യൻ റെയിൽവേയിലുള്ളത്.
തീർച്ചയായും ഈ ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, പുരുഷന്മാർ പോലും സേഫ് അല്ല എന്നാ പറയുന്നത്.
സേഫല്ല. രാവിലത്തെ ട്രെയിനിൽ എന്ന് പറഞ്ഞാൽ ഒരു 2 ട്രെയിനിൽ വരേണ്ട ആൾക്കാരാണ് ഒരു ട്രെയിനിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് പിടിച്ചു തൂങ്ങിയൊക്കെ കഴിഞ്ഞ തിങ്കളാഴ്ച ഞങ്ങൾ പിടിച്ചു തൂങ്ങിയാണ് വന്നത്. പക്ഷെ കാറ്റടിച്ചിട്ട് താഴോട്ടേക്ക് പോവുക, പിന്നെ ഉള്ളിൽ നിന്നുള്ള തിക്ക് അത് വേറെ വരുന്നുണ്ട്. അങ്ങനെ ആ ജീവൻ വരെ നമ്മൾ പണയപ്പെടുത്തിയിട്ടാണ് ഇതിൽ യാത്ര ചെയ്യുന്നത്. വേറൊരു ട്രെയിനില്ല. പിന്നെ 6:10 ട്രെയിൻ പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് 7:15 പറഞ്ഞാൽ 7:13 പറയുക. 7:13 പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വരുന്നത് 7:40 7:50 വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അതിൻ്റെ മുന്നിൽ വരുന്ന ട്രെയിനിൻ്റെ ആളും കൂടി ഈ ട്രെയിനിലാണ് കയറുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് വരാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പോൾ കുട്ടികളെല്ലാം ഈ ട്രെയിനിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്. അപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ നിന്ന് കുട്ടികളെ ഒറ്റയ്ക്ക് വിടാനുള്ള ധൈര്യം ഉണ്ടോ?
കുട്ടികളെ ഒറ്റയ്ക്ക് പോകേണ്ടി വരാറുണ്ട്.
അപ്പോൾ ആ ഒരു സമയത്ത് എന്താണ് തോന്നാറുള്ളത്?
എത്തിയിട്ട് വിളിക്കും വരെ ഒരു സമാധാനക്കേട് തന്നെയാണ്. തിരിച്ചെത്തുമ്പോൾ തിരിച്ച് വരുമ്പോൾ അങ്ങനെ തന്നെ പേടിയാണ്. വീട്ടിലെത്തിയാലാണ് ഒരു സമാധാനം കിട്ടുക.
ചേച്ചി എങ്ങോട്ടാ പോകുന്നത്?
ഞങ്ങൾ കൊല്ലം.
നമുക്കറിയാം തിരുവനന്തപുരത്ത് സമാനമായൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് വലിച്ചിടുകയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഓപ്പറേഷൻ രക്ഷിത എത്രത്തോളം ഉപകാരപ്രദമായിരിക്കും?
നല്ലതാണ്.
ചേച്ചിക്ക് ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ട്?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇത് ഏറ്റവും വലിയൊരു ഉപകാരമാണ് സ്ത്രീകൾക്ക്. പിന്നെ കുറേ എന്താ പറയുന്നതിന്,
പുരുഷന്മാർ പൊതുവെ വെള്ളമടിച്ചുകൊണ്ടൊക്കെയാണ് ഈ ട്രെയിനിനകത്ത് കയറുന്നത്. അതിന് എന്താണ് പറയുന്നത്?
അത് ഏറ്റവും തെറ്റുവശങ്ങളാണ് ആ കാര്യങ്ങളെല്ലാം. സുരക്ഷിതം ഉണ്ടാവും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ.
ഇതിപ്പോൾ ക്രിമിനൽസ് ഉള്ളിൽ കയറി കൂടിയാൽ നമുക്കറിയില്ലല്ലോ എങ്ങനെ. പരമാവധി പരിശോധിക്കുക, അങ്ങനത്തെ ആൾക്കാരെ കണ്ടുപിടിക്കുക, അത് തന്നെയാണ് നല്ലത്.
സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണത്തെ ശക്തിയായിട്ട് തടയുക, അതാണ് ഏറ്റവും പ്രധാനം.
ഒരു രണ്ടാഴ്ച മാത്രം നീളുന്ന ഒരു പരിശോധന എന്നാണ് പറഞ്ഞത്.
അത് തുടർച്ചയായിട്ടുണ്ടാവും, ഉണ്ടാവും ചെയ്യും, ഉണ്ടാവും.
തീർച്ചയായും ഈ ഒരു രണ്ടാഴ്ച നീളുന്ന പരിശോധന എന്നുള്ളത് ഇനിയും വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് പൊതുജനങ്ങളെല്ലാം തന്നെ അഭിപ്രായപ്പെടുന്ന ഒരു കാര്യം. ഏതായാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ട്രെയിനിൽ കയറുമ്പോൾ നിരവധി, അതായത് മണിക്കൂറുകളോളം ഇരിക്കേണ്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷ വർദ്ധിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ്. ഈ രണ്ടാഴ്ച എന്നുള്ളത് ഇനിയും വരും ദിവസങ്ങളിൽ ഇത് കർശനമാക്കി തന്നെ തുടരണം എന്നുള്ളൊരു അഭിപ്രായം കൂടി തന്നെയാണ് പൊതുജനങ്ങളടക്കം നിർദ്ദേശിക്കുന്ന ഒരു കാര്യം.